എത്യോപ്യ രാജ്ഞിയോടൊപ്പം യാത്ര ചെയ്യുന്ന അന്നത്തെ കാലത്തെ ആ ധനകാര്യ മന്ത്രിയായ, അല്ലെങ്കിൽ അന്നത്തെ ആ ഫിനാൻസ് മിനിസ്റ്ററായ, രാജ്യത്തിൻ്റെ ഫിനാൻസ് മിനിസ്റ്ററായ ആ ഷണ്ണനായ മനുഷ്യനോട് ഫിലിപ്പോസ് ചോദിക്കുന്നുണ്ട്, നീ വായിക്കുന്നത് വല്ലോ ഗ്രഹിക്കുന്നുണ്ടോന്ന്, അല്ലേ? അപ്പോൾ ഉടനെ അതിനകത്തിരുന്നുകൊണ്ട് ഇവൻ പറഞ്ഞു കൊടുക്കുവാണ്, ഒരുത്തൻ പൊരുള് തിരിച്ചു തരാനില്ലായകയാൽ ഞാനിതെങ്ങനെ ഗ്രഹിക്കും? അപ്പോൾ ബൈബിളിൻ്റെ മാത്രമുള്ള ഒരു പ്രത്യേകതയാണ്, ബൈബിൾ വായിക്കുന്ന എല്ലാവർക്കും ഇത് അതുപോലെ അങ്ങ് മനസ്സിലാക്കാൻ പറ്റണമെന്നില്ല, എന്നാൽ മനസ്സിലാക്കാൻ പറ്റും. നമ്മളെ കാണുന്നവരോട് സ്നേഹത്തോടെ പറയാനുള്ളൊരു കാര്യം, ബൈബിൾ നിവർത്തി വെച്ചിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടതായൊരു പ്രാർത്ഥനയുണ്ട്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, അങ്ങയിലൂടെ, അങ്ങയുടെ പ്രേരണയാൽ, അങ്ങയുടെ നിയോഗത്താൽ എഴുതപ്പെട്ടതായ ഈ തിരുവെഴുത്തുകളെ, ഈ വചനങ്ങളെ അങ്ങ് തന്നെ എനിക്ക് മനസ്സിലാക്കി തരണമേ. പരിശുദ്ധാത്മാവേ, ഈ ഭാഗം എന്താണെന്ന് എനിക്കൊന്ന് വെളിപ്പെടുത്തി തരണമേ. പരിശുദ്ധാത്മാവേ, നീ എന്നെ ഇത് പഠിപ്പിക്കണമേ എന്ന് ശരിക്കും ദൈവത്തിൻ്റെ ആത്മാവിനോട് നമ്മൾ പറഞ്ഞാൽ നമുക്ക് അതുവരെ മനസ്സിലാകാത്ത ചില കാര്യങ്ങൾ അതിനകത്ത് നിന്ന് നമുക്ക് വെളിപ്പെട്ട് തരും.